തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മദ്യനയവുമായി ബന്ധപ്പെട്ട കേജ്രിവാളിന്റെ അറസ്റ്റിനു പിന്നിൽ കോൺഗ്രസ് ആണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇഡിയോടും കേന്ദ്ര ഗവൺമെന്റിനോടുമൊപ്പം നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും പിണറായി വിജയൻ വണ്ടൂരിൽ പറഞ്ഞു. എൽഡിഎഫ് വണ്ടൂർ നിയോജകമണ്ഡലം റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തങ്ങളുടേതല്ലാത്ത പാർട്ടികളിൽപ്പെട്ട ആളുകളെ ഇഡി വേട്ടയാടുമ്പോൾ ആ ഇഡിയോടും കേന്ദ്ര ഗവൺമെന്റിനോടും ഒപ്പം നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാൾ. ഡൽഹി മദ്യനയം, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വലിയ തോതിൽ ഉയർത്താൻ ശ്രമിച്ചത് കോൺഗ്രസ് കൂടിയാണ്. കോൺഗ്രസ്സാണ് അതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകുന്നത്. ഡൽഹി പോലീസിന് വലിയ സന്തോഷം അത്തരം ഒരു പരാതി കിട്ടിയപ്പോൾ. നേരെ അവർ കേസ് രജിസ്റ്റർ ചെയ്തു. അതോടെ ഇഡിക്ക് കടന്നു വരാൻ സൗകര്യം.
മണലിമ്മൽപ്പാടം ബസ് സ്റ്റാൻഡിലാണ് വേദി ഒരുക്കിയിരുന്നത്. 5 മണിക്ക് ശേഷമാണ് മുഖ്യമന്ത്രി എത്തിയതെങ്കിലും വളരെ നേരത്തെ തന്നെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരുന്നു. CPM Wandoor area secretary B Muhammad Razak അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും എംപിയുമായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ, സ്ഥാനാർത്ഥി ആനി രാജ, സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, സിപിഐ ജില്ലാ secretary P K Krishnadas, P K Sainaba, P T Sharafuddin, J Cletus, Kanniyan Kareem തുടങ്ങിയവർ പങ്കെടുത്തു. 4000-ത്തോളം പേർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.